Malappuram Munderi വാണിയമ്പുഴ തുരുത്തിൽ രണ്ട് കുട്ടികൾ കുടുങ്ങിപ്പോയി എന്നൊരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്.
പുഴയിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് കുട്ടികൾ തുരുത്തിലകപ്പെടുകയായിരുന്നു. അഖില സി പി ഉണ്ട് വിവരങ്ങൾ നൽകാനായി. അഖില, ആ, തുരുത്തിലകപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഇതെവിടെയാണ്, എങ്ങനെയാണ്, ആരാണ് ഈ കുട്ടികൾ, എന്താണ് ലഭ്യമാവുന്ന വിവരങ്ങൾ, പുഴയിലെ ജലനിരപ്പിന്റെ അവസ്ഥ എന്താണ്?
അക്ഷയ, മുണ്ടേരി വാണിയമ്പുഴത്തെ തുരുത്തിലാണ് സംഭവം. ആദിവാസി സങ്കേതമാണ്. അപ്പോൾ ഈ കുട്ടികൾ നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങാനായി പുഴ പുഴ മുറിച്ചു കടന്നതായിരുന്നു. അപ്പോൾ പുഴ മുറിച്ചു കടക്കുന്ന സമയത്ത് സാധനങ്ങൾ വാങ്ങാൻ പോകുമ്പോൾ പുഴയിൽ വെള്ളം കുറവായിരുന്നു. അതിനാൽ കുട്ടികൾക്ക് എളുപ്പത്തിൽ പുഴ കടന്നു പോകാൻ സാധിച്ചു. അതായത് ഈ കുട്ടികൾ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്നതാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾ ഈ ചങ്ങാടമൊക്കെ ആശ്രയിച്ചിട്ടാണ് പുഴ കടക്കാൻ പുഴ കടക്കാറ്. പിന്നീട് മഴ കനത്തതോടെ പുഴയിൽ വെള്ളം ക്രമാതീതമായി ഉയർന്നു. അതായത് സാധനങ്ങൾ വാങ്ങാൻ പോകുമ്പോൾ പുഴയിൽ വെള്ളമില്ലായിരുന്നു. പക്ഷെ തിരിച്ചു വരുമ്പോൾ പുഴ നിറഞ്ഞു, തിരിച്ചു കടക്കാൻ പറ്റാത്തൊരവസ്ഥയായി. എന്തായാലും കുട്ടികൾക്ക് ഇപ്പോൾ മറുകരയിലേക്ക് എത്താൻ സാധിക്കാത്തൊരവസ്ഥയാണ്. മലപ്പുറത്ത് നിന്നും ഫയർഫോഴ്സും പോലീസും ഉൾപ്പെടെയുള്ളവർ കുട്ടികളെ രക്ഷിക്കാനായി അങ്ങോട്ട് പോയിട്ടുണ്ട്. എന്തായാലും കുട്ടികൾ ഇപ്പോഴും ഈ ഈ പറയുന്ന തുരുത്തിൽ തുടരുകയാണ്.
അവർ സുരക്ഷിതരാണോ?
സുരക്ഷിതരാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന പ്രാഥമിക വിവരം. ഇനി ഫയർഫോഴ്സും മല പോലീസും മലപ്പുറം അവിടെ മുണ്ടേരി വാണിയമ്പുഴ എത്തിയതിനു ശേഷം മാത്രമേ, അതായത് അങ്ങോട്ട് എത്തിപ്പെടാൻ ഇത്തിരി സമയമെടുക്കൂ എന്നാണ് ഫയർഫോഴ്സും പോലീസും നമുക്ക് നൽകുന്ന വിവരം. അതുകൊണ്ട് കുട്ടികൾ നിലവിൽ സുരക്ഷിതരാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന പ്രാഥമിക വിവരം.
അഖില, ഇത് എത്ര വയസ്സ് പ്രായമുള്ള കുട്ടികളാണ്? മാത്രമല്ല ഇവര് സാധനങ്ങൾ വാങ്ങാനായി പോയതാണെന്ന് പറയുന്നു. അപ്പോൾ അവിടെ നിന്ന് മുന്നോട്ടേക്ക് പോ അവിടെ ആളുകളൊക്കെയുള്ള സ്ഥലമാണോ? എന്താ എന്താണ് ആ ഒരു ഭൂപ്രദേശം എങ്ങനെയാണെന്ന് പറയാമോ? മനസ്സിലായില്ല.
അതായത് കുട്ടികൾ പ്രധാനമായും അതൊരു തുരുത്താണ്. ആ തുരുത്ത് അങ്ങോട്ട് എത്തിപ്പെടാനുള്ള, അതായത് കുട്ടികൾക്ക് എങ്ങനെയെങ്കിലും ഈ മറുപുഴ കടക്കേണ്ടതുണ്ട്. അതായത് ഈ പ്രളയം വരുന്ന സമയത്തും മഴ വരുന്ന സമയത്തും ഈ പുഴയ്ക്കപ്പുറമുള്ള ആളുകളെ മാറ്റി പാർപ്പിക്കാറുണ്ട്. പ്രശ്നം ഈ കുട്ടികൾ ഈ ഇവരുടെ താമസ സ്ഥലത്ത് എത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഈ പറയുന്നത് പോലെ ആൾതാമസമൊന്നും ഇല്ല എന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്.